സിനിമാ ലോകത്ത് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത് DS Irae എന്ന ചിത്രം തന്നെയാണ്. ആ ചിത്രത്തിലൂടെ ഏറ്റവും വലിയ ചർച്ച സാക്ഷാൽ രാഹുൽ സദാശിവനെ കുറിച്ചും. ഈ സംവിധായകന്റെ ഇങ്ങനെയൊരു മേക്കിംഗ് ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. ഹോളിവുഡ് ലെവൽ, ഇന്റർനാഷണൽ ലെവൽ എന്ന് സംവിധായകനെക്കുറിച്ച് പ്രേക്ഷകരടക്കം പറയുമ്പോൾ രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ സിനിമകൾ അംഗീകരിക്കപ്പെടുന്ന അവസരവുമാണിത്. DS Irae, Bramayugam, ഭൂതകാലം തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയ സംവിധായകൻ രാഹുൽ സദാശിവൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായ DS Irae box ഓഫീസിൽ വമ്പൻ വിജയത്തിലേക്ക് കുതിച്ചു കഴിഞ്ഞു. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി ഒരുക്കിയ സിനിമയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഈ സിനിമയ്ക്ക് ശേഷം രാഹുൽ മോഹൻലാലുമായി ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ അതിന്റെ പ്രതികരണവും രാഹുൽ സദാശിവൻ നടത്തുകയും ചെയ്തു. അത്തരമൊരു കമ്മിറ്റ്മെന്റ് താൻ നടത്തിയിട്ടില്ലെന്നും ഭാവിയിൽ മമ്മൂക്കയും ലാൽ സാറുമൊത്ത് ഒരു സിനിമ ചെയ്യാൻ താല്പര്യമുണ്ടെന്നും rahul sadasivan പറയുകയും ചെയ്തു. ഇവർക്ക് വേണ്ടിയുള്ള കഥകൾ ഉണ്ട് എന്നും rahul sadasivan മെൻഷൻ ചെയ്തതാണ് കൗതുകമായത്. എവിടുന്നാണ് ഇത്തരം വാർത്തകൾ വരുന്നതെന്ന് അറിയില്ല. ഞാൻ അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റും ചെയ്തിട്ടില്ല. ലാൽ സാറിനെ വെച്ചും മമ്മൂക്കയെ വെച്ചും സിനിമകൾ ചെയ്യാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടാകും. എനിക്കും ആഗ്രഹമുണ്ട്. ഞാൻ കഥകൾ എഴുതുന്നതേ ഉള്ളൂ. നിലവിൽ അവരിൽ ആരോടും കഥകൾ പറയുകയോ കമ്മിറ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പ്രേക്ഷകരെല്ലാം ഉറ്റുനോക്കുന്നത് രാഹുൽ സദാശിവന്റെ ഒരു മോഹൻലാൽ ചിത്രം തന്നെയാണ്. മമ്മൂട്ടിയെ വെച്ച് അദ്ദേഹം ഗംഭീര സിനിമ ഒരുക്കിയപ്പോൾ അംഗീകാരവും അതേപോലെ തന്നെ എത്തി. അംഗീകാരം എത്തിയത് സാക്ഷാൽ മമ്മൂക്കയ്ക്കും. 54ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര വേദിയിൽ ചരിത്രം എഴുതിയിരിക്കുകയാണ് മമ്മൂട്ടി. ഭ്രമയുഗത്തിലെ പ്രകടനത്തിന് മമ്മൂട്ടി പുരസ്കാരത്തിന് അർഹനായത്. 7ാമത്തെ സംസ്ഥാന പുരസ്കാരമാണ് മമ്മൂട്ടി സ്വന്തമാക്കിയത്. ഇതോടെ ഏറ്റവും അധികം സംസ്ഥാന പുരസ്കാരം നേടുന്ന താരമായി മമ്മൂട്ടി മാറിയിരിക്കുകയാണ്. അവസാന റൗണ്ടിൽ കടുത്ത മത്സരത്തിനൊടുവിലാണ് മമ്മൂട്ടിയെ മികച്ച നടനായി തെരഞ്ഞെടുത്തത്. കിഷ്കിന്ധാകാണ്ഡത്തിലെ പ്രകടനത്തിന് ആസിഫ് അലിയും അജയന്റെ രണ്ടാം മോഷണത്തിലൂടെ ടൊവിനോയും അവസാന റൗണ്ടിൽ വലിയ വെല്ലുവിളി മമ്മൂട്ടിക്ക് നൽകിയിരുന്നു. എന്നാൽ പോറ്റിയായും ചാത്തനായും നിമിഷങ്ങൾ കൊണ്ട് മാറിമറിഞ്ഞ പ്രകടനത്തിലൂടെ പുരസ്കാരം മമ്മൂട്ടി സ്വന്തമാക്കുകയായിരുന്നു. ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തിൽ ആദ്യം മുതൽ ഉയർന്നുകേട്ട പേരായിരുന്നു മമ്മൂട്ടിയുടേത്. അരനൂറ്റാണ്ട് പിന്നിട്ട സിനിമാ ജീവിതത്തിലും പുതിയ താരങ്ങൾക്കൊപ്പം മത്സരിച്ച് തന്നിലെ നടനെ തേച്ചു മിനുക്കുന്ന മമ്മൂട്ടിക്കല്ലാതെ മറ്റാർക്കും അവാർഡ് സ്വന്തമാക്കാനാകില്ലെന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടത്. ഒടുവിൽ കൊടുമൺ പോറ്റിയായും ചാത്തനായും പകർന്നാടിയ മമ്മൂട്ടിയെ ജൂറി തെരഞ്ഞെടുക്കുകയായിരുന്നു.